കൃഷിയും ആരോഗ്യവും എന്നുള്ള നമ്മളെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നത്തെ ചെറിയ വിഷയം എന്ന് പറഞ്ഞാൽ കൃത്രിമ പോളിനേഷനാണ്. പല ആൾക്കാർക്കും ഈ മത്തനും കുമ്പളന് അതുപോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ട് പിന്നെ അങ്ങനെ ചാടിപ്പോവാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്തുകൊണ്ട് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ആൺപൂവ്. ആൺപൂവിന് ഇങ്ങനെ കോല് മാതിരി ഉണ്ടാവുക. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊരു പൂമ്പൊടി ഉണ്ടാവും, എല്ലാ പൂവിൻ്റെ ഉള്ളിലും ഉണ്ടാവില്ലേ. അത് എടുത്തുങ്ങാണ്ട് നമ്മൾ എന്ത് ചെയ്യുക, പെൺപൂവിൻ്റെ ഉള്ളിൽ ഒരു ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്താൽ മതി. ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ആൺപൂവ് ഒരു 3-4 മണിക്കൂർ മാത്രമേ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ അത് പോവും, വിരിഞ്ഞ് പോവും. അപ്പോൾ സംഗതി എന്താണെന്ന് വിചാരിച്ചാൽ പെൺപൂവാണ് അവിടെ നിൽക്കുക. പെൺപൂവിൻ്റെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ താഴത്തൊരു ചെറിയൊരു നെല്ലിക്ക വലുപ്പത്തിൽ മത്തന്മാർ ഉണ്ടായിട്ടുണ്ടാവും. അതാണ് പെൺപൂവ്. ആൺപൂവ് ഇതേമാതിരി കോലുമാതിരി തന്നെ. ഈ പൂമ്പൊടി നമുക്ക് ജസ്റ്റ് ആ പെൺപൂവിനകത്ത് ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മതി. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിവിടെ കൃത്രിമ പോളിനേഷൻ്റെ ആവശ്യം ഉണ്ടാകാറില്ല. കാരണം എന്താ വെച്ചാൽ നമുക്കിഷ്ടം പോലെ പൂക്കളും ഇതൊക്കെ തോട്ടത്തിനകത്ത് തന്നെ ഉണ്ടാകുകൊണ്ട് പിന്നെ അതൊരു വിഷയമായിട്ട് വരലില്ല. വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ ജസ്റ്റ് ഇതേപോലെ അതെടുത്തിട്ട് അതിൻ്റെ അകത്തൊന്ന് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മതി, അത്ര ആവശ്യമുള്ളൂ. ഇത് സാധാരണഗതിയിൽ നടക്കുക ഈ തേനീച്ച, വണ്ട്, പൂക്കൾ, പൂമ്പാറ്റ ഇവർ ഈ പൂവിലിരിക്കും, ആൺപൂവിലിരിക്കും, പെൺപൂവിലും പോയിരിക്കും. അപ്പോൾ ആൺപൂവിലിരിക്കുമ്പോൾ ഇതിൻ്റെ പൂമ്പൊടി അവരുടെ കാലിൽ പറ്റി പിടിച്ചിട്ട് നേരെ അത് അവരെ അപ്പുറത്ത് പെൺപൂവിൽ പോയിരിക്കുമ്പോൾ അവിടെ അതാവും. അങ്ങനെയാണ് സംഭവങ്ങൾ നടക്കുന്നത്. ധാരാളം ആൺപൂക്കൾ ഉണ്ടാവും. പക്ഷേ ആൺപൂക്കൾ രാവിലെ ഒരു 10 മണിയാകുമ്പോഴേക്കിനും അവരെന്ത് ചെയ്യും, അവർ വീണ് പോവും, വാടിപ്പോവും. അപ്പോൾ അതിന് മുന്നേ എടുത്തിട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ 100% സക്സസ് ആണ്. ഇതാണ് പെൺപൂവ് കണ്ടാവും. പെൺപൂവിൻ്റെ അടിയിലിങ്ങനെ നെല്ലിക്ക വലുപ്പത്തിലുണ്ടാവും. പിന്നെ കുറേ കഴിയുമ്പോൾ അതങ്ങനെ ചാടിപ്പോവും. pollination നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അതെന്ത് ചെയ്യും, അങ്ങനെ ചാടി പോകാനുണ്ടാവുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, കൃത്രിമമായിട്ട് നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാം പിടിച്ച് കിട്ടും. നമുക്ക് ഇപ്രാവശ്യം ഒരുപാടുണ്ട്. മത്തന്, കുമ്പളോന്, ചിരങ്ങ, വെള്ളരി, വെണ്ട, പയറ്, അങ്ങനെ കുറേ ഉണ്ട്. കുറച്ച് വാഴയും വെച്ചിട്ടുണ്ട്. ആറ്റ് നേന്ത്രം എന്നുള്ള വാഴ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഏകദേശം എത്ര ആയിട്ടുണ്ട്. ഇനി രണ്ടാം വളം കൊടുക്കാനായി. ഒന്നാം വളം ഒന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു, രണ്ടാം വളം ഇനി കൊടുക്കണം. അപ്പോൾ നമുക്കിപ്പോൾ ഈ ഒരു 40-42 ദിവസമാണ് മാക്സിമം നമുക്ക് ഇപ്പോൾ ഈ പച്ചക്കറികളൊക്കെ ഇട്ടിട്ടായിട്ടുള്ളത്. പയറൊക്കെ ഏകദേശം ആയി. ഒന്നാം വിളവെടുപ്പ് കഴിഞ്ഞു, അറുത്തു. ഇതൊക്കെ ഇനി കുറച്ചും കൂടി ആയി കിട്ടാണ്ട് അവിടെയും ഇവിടെയൊക്കെ ഒന്നോ രണ്ടൊക്കെ ആയിട്ടുള്ളൂ. പയർ ഏകദേശമൊക്കെ ആയി.
ഇതിൻ്റെ ഇടയ്ക്ക് കൂടെ വെണ്ട ഉണ്ട്. വെണ്ടൊക്കെ നല്ല ഉഷാറായിട്ട് തന്നെയാണ്. ഇത് നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയാൽ കാണാം. ഈ ഇതിൻ്റെയൊക്കെ ഇലമ ഇതുമല്ല, നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഉണ്ടാവും ഒരു ഇങ്ങനെ ചിത്രം വരച്ച മാതിരി ഒരു വര വെള്ള. അത് ചിത്രകീടം എന്ന് പറഞ്ഞ ഒരു സ്ഥലമാണ്. കാര്യമായിട്ട് നമുക്ക് അതുകൊണ്ട് ദോഷമൊന്നുമില്ല, പ്രത്യേകിച്ച് അതുകൊണ്ട് ശല്യമൊന്നുമില്ല. പക്ഷെ പുഴുക്കളുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ ദിവസം ഇതിൻ്റെ പിന്നാലെ നടക്കൊണ്ട് പുഴുണ്ടെങ്കിൽ നമ്മൾ കാണും, അതിനെ അപ്പോൾ കോലുകൊണ്ട് കുത്തിയെടുത്ത് നശിപ്പിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ ഉണ്ട്, കീടനാശിനി ഡയറക്റ്റായിട്ട് തളിച്ചു കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. ഇനി കായ ആകുന്നതിന് മുന്നേ വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു മരുന്ന് കൊടുക്കാം കേട്ടോ, എക്കാലക്സോ കരാട്ടെ കീടനാശിനി ഒന്ന് കൊടുക്കാം. പക്ഷേ പൂവും കായും വന്നതിന് ശേഷം കൊടുക്കുക എന്ന് പറഞ്ഞത് അത് എന്താണെന്ന് വിചാരിച്ചാൽ അതിൻ്റെ ഒരു അംശം ഇതിൽ തങ്ങി നിൽക്കും, പിന്നെ നമുക്ക് എടുക്കാൻ കഴിയില്ല. എത്ര എടുത്താലും അതിൻ്റെ ഇതുണ്ടാവുമല്ലോ. അപ്പോൾ പൂവും കായും ആകുന്നതിന് മുന്നേ വേണമെങ്കിൽ നിങ്ങൾക്കൊരു മരുന്ന് കൊടുക്കാം. ധാരാളം ആൾക്കാർ പറിത്താലും ഒക്കെ കൊടുക്കുന്ന ആൾക്കാരുണ്ട്. സംഭവം എന്താ വിചാരിച്ചാൽ അങ്ങനെ അത് വ്യാവസായിക അടിസ്ഥാനത്തിലൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെ തന്നെയാണ്. പിന്നെ നമ്മളൊരു പാഷനായിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ കാര്യമായിട്ട് കേടൊന്നും ഉണ്ടാകില്ല. ഈ പുറത്ത് കൃഷി ചെയ്യുമ്പോൾ എന്തായാലും കുത്തും കേടും കണ്ണിക്കണ്ടതൊക്കെ ഉണ്ടാവും. നമ്മളതിനെ കെയർ ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. കീടനാശിനി എന്നുള്ളത് ലാസ്റ്റ് ഒരു ഓപ്ഷനായിട്ട് എടുത്താൽ മതി. എങ്ങനെ ആയാലും കുറച്ചൊക്കെ ഉണ്ടാവും, അന്ന് മെയിൻ ചെയ്യാതിരുന്നാൽ മതി. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ 42 ദിവസം കൊണ്ട് നമുക്ക് പയർ വിളവെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യത്താണ് പുല്ലും കാടും കെട്ടാതിരിക്കുക. നമ്മളെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അത് കുത്തിയിട്ട് കണ്ട് പിന്നെ അറക്കാൻ്റെ ചോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഒന്നും ഉണ്ടാവില്ല. അതേപോലെ അത് ഏത് വളം ഇട്ടാ നമുക്ക് ആട്ടും കാട്ടാം, പിന്നെ മഴക്കാലാകുമ്പോൾ പിന്നെ കോഴിക്കാട്ടിടാന്ന് മാത്രം. എല്ലുപൊടി വേപ്പുണ്ടാക്കും, ചാണകപ്പൊടി കൂടി മിക്സ് ചെയ്തിട്ട് അതും ഇടാം. അപ്പോൾ ഏത് വളം ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്നാൽ നല്ല വളം കൊടുക്കുക, നല്ല പരിചരണം കൊടുക്കുക, രോഗബാധ വരുന്നത് ശ്രദ്ധിക്കുക എന്ന് വെച്ചാൽ നമുക്ക് വിചാരിച്ചതിലേക്കാൾ നമുക്ക് സമയലാഭത്തിൽ നമുക്കത് വിളവെടുത്ത് പോരാൻ പറ്റും. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ. നമുക്കിപ്പോൾ ഇതൊരു പ്രാന്ത കൊണ്ട് ഇങ്ങനെ കിടന്ന് കുത്തി മറിയാണ്. നമ്മളിപ്പോൾ എവിടെ കൊണ്ടുപോയിട്ടാലും എന്താണെങ്കിലും നമ്മളവിടെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കുത്തി കുഴിച്ചിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അത് നമ്മൾ മരണം വരെ അങ്ങനെ തുടർന്നുകൊണ്ട് അത് ഒഴിവായി പോവില്ല. അപ്പോൾ ഏതായാലും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. നമ്മളിവിടെ തന്നെ ഇവിടെ ഇറക്കുന്ന സാധനങ്ങൾ ഇവിടെ തന്നെ ആൾക്കാർ വരുന്നവർക്ക് തന്നെ കൊടുക്കലാണ്. നിങ്ങൾക്ക് എപ്പോഴൊക്കെ വരികയാണെങ്കിൽ ഉള്ളതൊക്കെ നിങ്ങൾക്കും വാങ്ങാം, പൈസ കേട്ടോ. എന്നാൽ ശരി.